മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഇൽ കേരളത്തിലെ മലബാർ മേഖലയിൽ നടന്ന ഒരു പ്രധാന സംഭവമായിരുന്നു. ഈ കലാപത്തിന്റെ പ്രധാന വശങ്ങൾ. പശ്ചാത്തലം: മാപ്പിള മുസ്ലിങ്ങൾ നയിച്ച ഒരു കർഷക സമരമായിരുന്നു ഇത്. ബ്രിട്ടീഷ് ഭരണത്തിനും ഹിന്ദു ജന്മികൾക്കും എതിരായ പ്രതിഷേധമായി ആരംഭിച്ചു. ഖിലാഫത്ത് പ്രസ്ഥാനവും നിസ്സഹകരണ പ്രസ്ഥാനവും കലാപത്തിന് പ്രചോദനമായി. കാരണങ്ങൾ: ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തിയ പുതിയ ഭൂനിയമങ്ങൾ കർഷകരെ ചൂഷണം ചെയ്തു. അമിതമായ നികുതി ചുമത്തൽ, കുടിശ്ശിക വരുത്തിയവരുടെ ഭൂമി പിടിച്ചെടുക്കൽ. കലാപത്തിന്റെ പോരാട്ടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപതിന് തിരൂരങ്ങാടിയിൽ കലാപം ആരംഭിച്ചു. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അലി മുസല്യാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. കലാപകാരികൾ സർക്കാർ ഓഫീസുകൾ, പോലീസ് സ്റ്റേഷനുകൾ, കോടതികൾ എന്നിവ ആക്രമിച്ചു. അവസാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് അവസാനത്തോടെ ബ്രിട്ടീഷുകാർ കലാപം അടിച്ചമർത്തി. മലബാർ സ്പെഷ്യൽ ഫോഴ്സ് രൂപീകരിച്ച് കലാപം അടിച്ചമർത്തി. വാഗൺ ദുരന്തം: അറുപത്തിയേഴ് തടവുകാർ ശ്വാസം മുട്ടി മരിച്ചു. മലബാർ കലാപം കേരളത്തിലെ സ്വാതന്ത്ര്യസമര ചരിത്രത്തിലെ ഒരു പ്രധാന അധ്യായമാണ്. കർഷക പ്രക്ഷോഭമെന്ന നിലയിലും കൊളോണിയൽ വിരുദ്ധ സമരമെന്ന നിലയിലും ഇത് വിലയിരുത്തപ്പെടുന്നു.